കണ്ണൂർ നഗരത്തിന്റെ പ്രവേശന കവാടം കൂടിയാണ് മേലെ ചൊവ്വ. ഗതാഗത കുരുക്കിന്റെ തലസ്ഥാനം കൂടിയാണ് ഈ മേലെ ചൊവ്വ. ഇവിടുത്തെ ഗതാഗത കുരുക്കഴിക്കാൻ നമ്മുടെ ഭരണ സംവിധാനങ്ങൾ പതിറ്റാണ്ടുകളായി തലപുകഞ്ഞ് ആലോചിച്ചു വരികയാണ്. ഈ ആലോചന കൊണ്ട് മാത്രം കാര്യമില്ല എന്ന് ഒരു ജനപ്രതിനിധി നിലപാടെടുത്തു. കഴിഞ്ഞ മന്ത്രിസഭയിലെ അംഗമായ രാമചന്ദ്രൻ കടന്നപ്പള്ളി ഈ ഗതാഗത കുരുക്കഴിക്കാൻ എന്തൊക്കെ ചെയ്യാൻ കഴിയും എന്ന് അദ്ദേഹം ആലോചിച്ചുകൊണ്ടേയിരുന്നു. ഉദ്യോഗസ്ഥരുമായി സംസാരിച്ചു. അങ്ങനെ രണ്ടായിരത്തി പതിനേഴിൽ ഇവിടെ അടിപ്പാത നിർമ്മിക്കാൻ ഭരണാനുമതിയായി. ടെൻഡർ വിളിച്ചു, ഈ സ്ഥലമേറ്റെടുത്തു, കെട്ടിടങ്ങളൊക്കെ പൊളിച്ചു മാറ്റി. അപ്പോഴാണ് ഒരു വില്ലനായി ഇവിടെ അടിപ്പാത പ്രായോഗികമല്ല എന്ന കാര്യം വ്യക്തമായത്. ഈ ഭൂമിക്കടിയിലൂടെ വാട്ടർ അതോറിറ്റിയുടെ വലിയ ഒരു പൈപ്പ് ലൈൻ പോകുന്നുണ്ട്. അത് മാറ്റിക്കൊണ്ട് ഇവിടെ അടിപ്പാത നിർമ്മിക്കുക എന്നത് പ്രായോഗികമല്ല എന്ന് ഉദ്യോഗസ്ഥർ നിലപാടെടുത്തു. അവിടെയും ചുവപ്പ് നാട വന്നു ഈ ഗതാഗത കുരുക്കഴിക്കാൻ വേണ്ട പ്രവർത്തനങ്ങൾക്ക്. വീണ്ടും രാമചന്ദ്രൻ കടന്നപ്പള്ളിയുടെ ഇടപെടൽ. അദ്ദേഹം നിരന്തരമായി ആവശ്യപ്പെട്ടതനുസരിച്ച് ഇവിടെ അടിപ്പാതക്ക് പകരം മേൽപ്പാത നിർമ്മിക്കാൻ തീരുമാനമായി. ആ തീരുമാനം എന്ന് നടപ്പാകും എന്ന കാര്യത്തിൽ വലിയ തോതിലുള്ള സംശയങ്ങൾ വന്നു. വീണ്ടും ചർച്ചകളായി. ആ ചർച്ചകൾ ഫലം കണ്ടു. മേൽപ്പാലത്തിന് ഭരണാനുമതി ലഭിച്ചു. കിഫ്ബി പണവും അനുവദിച്ചു. ഒക്ടോബർ രണ്ടാം തീയതി ഈ മേൽപ്പാലത്തിൻ്റെ പ്രവൃത്തി ആരംഭിക്കുകയാണ്.
മേൽപ്പാലം വരുന്നതോടുകൂടി എന്തൊക്കെ മാറ്റങ്ങളാണ് നമ്മുടെ ഈ ഗതാഗത സംവിധാനത്തിൽ ഉണ്ടാകാൻ പോകുന്നത്? എങ്ങനെയാണ് ഈ മേൽപ്പാലം പ്രായോഗികമായി നടപ്പാക്കുക? ഈ കാര്യങ്ങളാണ് നമ്മൾ പരിശോധിക്കുന്നത്. എന്തായാലും ഈ നാടാകെ വലിയ സന്തോഷത്തിലാണ് ഇവിടെ ഒരു മേൽപ്പാലം വരുന്നു എന്നറിഞ്ഞതിൽ. അത് ഇനി അധികം വൈകില്ല എന്ന് തന്നെയാണ് ഏവരുടെയും പ്രതീക്ഷ. ആ പ്രതീക്ഷകൾ പങ്കുവെക്കുകയാണ് ജനപ്രതിനിധികൾ, അതോടൊപ്പം തന്നെ ഉദ്യോഗസ്ഥർ.
നാനൂറ്റി ഇരുപത്തിനാല് പോയിന്റ് ആറ് മീറ്റർ നീളം, സർവീസ് റോഡ് ഉൾപ്പെടെ മൊത്തം ഇരുപത്തിനാല് മീറ്റർ വീതി, മുപ്പത്തി ഒന്ന് പോയിന്റ് ഒൻപത് എട്ട് കോടിയുടെ സാങ്കേതിക അനുമതി. മേലെ ചൊവ്വക്ക് തിലകക്കുറിയാകാൻ പോകുന്ന മേൽപ്പാലത്തിന്റെ ഏകദേശ രൂപം ഇതാണ്. രണ്ടു വർഷത്തിനകം ഈ മേൽപ്പാലം യാഥാർത്ഥ്യമാകും.
കണ്ണൂർ മേലെ ചൊവ്വയുടെ കുരുക്കഴിക്കാനുള്ള മേൽപ്പാലത്തിന്റെ പ്രവൃത്തി ദാ ഇവിടെ നിന്നാണ് ആരംഭിക്കാൻ പോകുന്നത്. ഈ പ്രവൃത്തി ഏതൊക്കെ രീതിയിൽ എങ്ങനെയാണ് നടപ്പാക്കാൻ പോകുന്നതെന്ന് ആർ ബി ഡി സി കെയുടെ മാനേജർ കെ അനീഷ് നമ്മളോട് വിശദീകരിക്കും. ഇപ്പോൾ മേൽപ്പാലത്തിന്റെ പ്രവൃത്തി ഒക്ടോബർ രണ്ടിന് ആരംഭിക്കാൻ പോവുകയാണ്. മന്ത്രി പി എ മുഹമ്മദ് റിയാസാണ് ഈ പ്രവൃത്തി ഉദ്ഘാടനം ചെയ്യുക. അപ്പോൾ ഏതൊക്കെ രീതിയിൽ എങ്ങനെയൊക്കെയാണ് ഈ പ്രവൃത്തി ആസൂത്രണം ചെയ്തിട്ടുള്ളത് എന്ന് ആർ ഡി ബി സി കെയുടെ മാനേജർ കെ അനീഷ് നമ്മളോട് വിശദീകരിക്കും. അനീഷ്, എങ്ങനെയാണ് നിങ്ങൾ ഈ പരിപാടികളൊക്കെ ആസൂത്രണം ചെയ്തിട്ടുള്ളത്? എങ്ങനെ, എവിടെ നിന്ന് തുടങ്ങും, എവിടെയാണ് അവസാനിക്കുക, അതിൻ്റെ കാര്യങ്ങൾ എന്തൊക്കെയാണ്?
ഇപ്പോൾ നിർമ്മാണം ടെൻഡർ ലഭിച്ചിരിക്കുന്നത് ഊരാളുങ്കൽ സൊസൈറ്റിക്കാണ്. അപ്പോൾ ആദ്യത്തെ ഡിസൈൻ ആൻഡ് ബിൽഡ് മോഡലാണ് വർക്ക് നടക്കുന്നത്. അപ്പോൾ ആദ്യത്തെ മൂന്ന് മാസം ഡിസൈൻ ആയിരിക്കും. അപ്പോൾ ആ കാലയളവിൽ സൈറ്റിൽ വർക്ക് ഉണ്ടായിരിക്കില്ല. അപ്പോൾ അതിനുശേഷമായിരിക്കും സൈറ്റിൽ വർക്ക് നിർമ്മാണ പ്രവൃത്തി ആരംഭിക്കുന്നത്. അപ്പോൾ രണ്ട് വർഷമാണ് നമ്മൾ ആകെ നിർമ്മാണത്തിനായി കൊടുത്തിരിക്കുന്നത്. അതിൽ ആദ്യത്തെ മൂന്ന് മാസം ഡിസൈനും പിന്നെ വരുന്ന ഇരുപത്തൊന്ന് മാസം നിർമ്മാണവുമായിരിക്കും.
എവിടുന്ന് എങ്ങനെയാണ്, ഇവിടുന്നാണോ എങ്ങനെയാണ് തുടങ്ങുക?
നമ്മളുടെ ഡിസൈൻ അനുസരിച്ച് നിലവിൽ നമ്മൾ എസ്റ്റിമേറ്റ് പ്രിപ്പയർ ചെയ്യാൻ വേണ്ടി ഉണ്ടാക്കിയ ഡിസൈൻ അനുസരിച്ച് അറുന്നൂറ് മീറ്റർ സർവീസ് റോഡാണ് നമ്മൾ പ്രൊവൈഡ് ചെയ്യാൻ പറഞ്ഞിരിക്കുന്നത്. അറുന്നൂറ് മീറ്റർ സർവീസ് റോഡും പിന്നെ ബിൽഡിംഗ് സ്ട്രക്ചർ, ബ്രിഡ്ജിൻ്റെ സ്ട്രക്ചറായിട്ട് നാനൂറ്റി ഇരുപത്തി നാല് മീറ്ററാണ് വരുന്നത്. അതിൽ ആദ്യത്തെ നൂറ് മീറ്റർ അപ്രോച്ചായിരിക്കും, രണ്ട് സൈഡ് വാളൊക്കെ അപ്രോച്ചായിട്ടായിരിക്കും. അതിനുശേഷം ഇതിൻ്റെ പൈലിംഗ് വർക്കുകൾ, പിയർ, പിയർ ക്യാപ്പ് അങ്ങനെ ഉള്ള വർക്കുകളും ഉണ്ടായിരിക്കുന്നത്.
ഇതിന് ഏതെങ്കിലും കൂടുതൽ സ്ഥലം ഏറ്റെടുക്കേണ്ടി വരുന്ന ഒരു സാഹചര്യമുണ്ട്? നേരത്തെ അടിപ്പാതയായി രൂപകൽപ്പന ചെയ്തതാണ്, അതിനുവേണ്ടി സ്ഥലം ഏറ്റെടുത്തതാണ്. ഇപ്പോൾ ഈ മേൽപ്പാലമാകുമ്പോൾ കൂടുതൽ ഏതെങ്കിലും തരത്തിൽ സ്ഥലം ഏറ്റെടുക്കേണ്ടി വരുന്ന ഒരു സാഹചര്യം ഉണ്ടാകാൻ സാധ്യതയുണ്ടോ?
ഇതിനായിട്ട് ഇത് രണ്ട് എൻഡിലും, അതായത് മുമ്പുണ്ടായിരുന്ന അണ്ടർപാസിൻ്റെ അതേ വിഡ്ത്തിലാണ് നമ്മളിപ്പോൾ ഫ്ലൈ ഓവറും കൺസ് നമ്മൾ ഡിസൈൻ ചെയ്തിരിക്കുന്നത്. അപ്പോൾ അങ്ങനെ വരുമ്പോൾ നമുക്ക് നിലവിൽ അക്വയർ ചെയ്ത ഭൂമിയുടെ അവിടെ നമുക്ക് ഭൂമി ആവശ്യമില്ല. അതേസമയത്ത് രണ്ട് സൈഡിലായിട്ട് ഇതിന് കൂടുതൽ ലെങ്ത് വരുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഒരു നാൽപ്പത് സെൻറ്റോളം ഭൂമി നമുക്ക് കൂടുതലായിട്ട് ഏറ്റെടുക്കാനുണ്ട്. നൂറ്റി ഇരുപത് സെൻറ്റ് ഭൂമി ഏറ്റെടുക്കാനുണ്ട്. അതിൽ നാൽപ്പത് സെൻറ്റ് മാത്രമാണ് പ്രൈവറ്റ് വ്യക്തികളിൽ നിന്ന് ഏറ്റെടുക്കാനുള്ളത്. ബാക്കി നമ്മുടെ എൻ എച്ചിൽ നിന്നും ലാൻഡ് ട്രാൻസ്ഫർ ചെയ്യാനുള്ള ഭൂമിയാണ്.
ആ ക- ആ നടപടികളും ഏ- പൂർത്തിയായിട്ടുണ്ടോ?
ആ നടപടി ഇപ്പോൾ സ്വീകരിച്ചു വരികയാണ്. അതിനായിട്ടുള്ള ബൗണ്ടറി സ്റ്റോൺ പ്ലാനിംഗ് ഒക്കെ കഴിഞ്ഞു. ജോയിൻറ്റ് ഇൻസ്പെക്ഷൻ കംപ്ലീറ്റ് ആയി. ഇനി ബാക്കി നടപടികൾ നടന്നു വരികയാണ്.
ഓക്കെ, ഇത് ഈ ഈ പാലം യാഥാർത്ഥ്യമായാൽ എന്തൊക്കെ ഏഹ്, ഗുണങ്ങളാണ് ഉണ്ടാവുക എന്നാണ് നിങ്ങളുടെ ഒരു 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 കാൽക്കുലേഷൻ? എങ്ങനെയാണ് ഗതാഗത കുരുക്ക് നമുക്ക് പൂർണ്ണമായും ഒഴിവാക്കാൻ കഴിയുന്ന ഒരു സാഹചര്യം ഉണ്ടാകുമോ?
മേലച്ചൊവ്വയിൽ ഇപ്പം അറിയാം, മട്ടന്നൂർ പോകുന്ന വണ്ടികളും കണ്ണൂർ പോകുന്ന വണ്ടികളൊക്കെ ആയിട്ട് എന്നും ഗതാഗത കുരുക്കാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നിലവിൽ ബ്രിഡ്ജ് വന്നു കഴിഞ്ഞാൽ മട്ടന്നൂർ പോകുന്ന ആൾക്കാർക്ക് മാത്രം സർവീസ് റോഡ് യൂസ് ചെയ്ത് സുഖമായിട്ട് നമുക്ക് ബ്രിഡ്ജിനടിയിലൂടെ പാസ് ചെയ്ത് പോകാൻ പറ്റും.
പോകാൻ പറ്റും. ഈ ഈ മട്ടന്നൂർ ഈ സർവീസ് റോഡ് ഏത് രീതിയിലാണ് വരിക? സ- എങ്ങനെയാണ് സർവീസ് റോഡ് അതിൽ ഉപയോഗിക്കാൻ കഴിയുക?
ഞാൻ നേരത്തെ പറഞ്ഞു, ടോട്ടൽ വിഡ്ത്ത് ഇരുപത്തിനാല് മീറ്ററാണ് ഫ്ലൈ ഓവറിന് ടോട്ടൽ വിഡ്ത്ത് പറഞ്ഞിരിക്കുന്നത്. അതിൽ ബ്രിഡ്ജിൻ്റെ വിഡ്ത്ത് ഒമ്പത് മീറ്റർ ആയിരിക്കും. ബാക്കി വരുന്ന ഏഴ് ഏഴ് മീറ്ററാണ് രണ്ട് സൈഡിലും ആയിട്ട് നമുക്ക് സർവീസ് റോഡ് വരുന്നത്. അത് ഏഴ് മീറ്റർ തന്നെ അഞ്ചര മീറ്റർ റോഡായിരിക്കും. ബാക്കി ഒന്നര മീറ്റർ ഫുട്പാത്ത് കം ഡ്രെയിൻ ആയിരിക്കും. ഡ്രെയിൻ കൂടി ഉൾപ്പെടുത്തിയിട്ടുള്ള ഫുട്പാത്ത് ആയിരിക്കും. അപ്പോൾ നിലവിലുള്ള യൂട്ടിലിറ്റീസൊക്കെ അതിനടിയിൽ, ഇപ്പോൾ ഇലക്ട്രിക്കലായാലും ബി എസ് എൻ എൽ കേബിൾസൊക്കെ ആയാലും അതിനടിയിൽ പോകുന്ന രീതിയിലായിരിക്കും ഡിസൈൻ.
ഇപ്പോൾ ഈ മ- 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 ഗ- നമ്മുടെ എയർപോർട്ട് റോഡ് എന്ന് പറയുന്നത് വലിയ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു റോഡാണ്. അപ്പോൾ ഈ സർവീസ് റോഡായി മാത്രം ഈ റോഡ് മാറുന്നതോടുകൂടി ഇവിടെ ഒരു കുരുക്കിൻ്റെ ഒരു പ്രശ്നമേ ഉണ്ടാകില്ല എന്ന് തന്നെയല്ലേ നമുക്ക് കണക്കാക്കേണ്ടത്?
അതെ, അങ്ങനെ തന്നെ ആയിരിക്കും. മാത്രമല്ല നമ്മളതിന് മാക്സിമം എൻ എച്ചിലൊക്കെ കൊടുക്കുന്ന ഹൈറ്റ് നമ്മളിവിടെ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അഞ്ചര മീറ്റർ നമ്മൾ അവിടെ സെൻട്രൽ സ്പാനിൽ നമുക്ക് ഹൈറ്റ് നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് വലിയ വാഹനങ്ങളെല്ലാം കടന്നു പോകാൻ വേണ്ടി യൂസ് ചെയ്യാൻ പറ്റും.
ഈ ഈ- ഏ, നമ്മൾ ഇപ്പോൾ ഡിസൈനിങ്ങിന് മൂന്ന് മാസം ഏഹ്, നമുക്ക് നമ്മൾ നൽകിയിട്ടുണ്ട് ഏഹ്, ഊരാളുങ്കലിന്. എങ്ങനെ ഇന്ന രീതിയിലായിരിക്കണം അതിൻ്റെ ഡിസൈൻ, അല്ലെങ്കിൽ നിങ്ങളുടെ കുറേ നിർദ്ദേശങ്ങളൊക്കെ അതിൽ ഉൾപ്പെട്ടിട്ടുണ്ടാകില്ലേ?
നമ്മൾ ടെൻഡറിൽ തന്നെ ഈ ഡിസൈൻ ഉൾപ്പെടെയുള്ള മൂന്ന് മാസം പീരീഡ്, അതായത് രണ്ട് വർഷം ടോട്ടൽ കൺസ്ട്രക്ഷൻ പീരീഡ് എന്നുള്ളതൊക്കെ ഡിസൈ നമ്മൾ ടെൻഡറിൽ തന്നെ പറഞ്ഞിരിക്കുന്നതാണ്. നമ്മുടെ എല്ലാ കണ്ടീഷൻസും എല്ലാ കണ്ടീഷൻസും ഒരു നല്ല രീതിയിൽ ബ്രിഡ്ജ് കംപ്ലീറ്റ് ചെയ്യാനുള്ള എല്ലാ കണ്ടീഷൻസും നമ്മൾ ബിഡ് ഡോക്യുമെൻറ്റ്സിൽ തന്നെ പറഞ്ഞിട്ടുണ്ട്. അത് പ്രകാരമായിരിക്കും, അതനുസരിച്ചിട്ടായിരിക്കും ബാക്കി നമ്മൾ ഇതിനെ നിയന്ത്രിക്കുന്നതും എല്ലാം അത് പ്രകാരമായിരിക്കും.
നേരത്തെ നമ്മൾ അണ്ടർപാസ് എന്നുള്ള രീതിയിലാണല്ലോ ഇത് വിഭാവനം ചെയ്തിരുന്നത്. അണ്ടർപാസ് അത് ഇവിടെ പ്രായോഗികമല്ല എന്ന് പിന്നീട് കണ്ടെത്തുകയും അത് മേൽപ്പാലമായി മാറുകയും ചെയ്യുകയാണ്. ഇവിടെ അണ്ടർപാസിനേക്കാൾ നല്ലത് മേൽപ്പാലം തന്നെയാണ് എന്ന നിഗമനത്തിലേക്കാണോ ഇപ്പോൾ നിങ്ങൾ എത്തിയിട്ടുള്ളത്?
അതായത് ഇവിടുത്തെ ഭൂമിശാസ്ത്രപരമായിട്ട് പ്രത്യേകത അനുസരിച്ച് രണ്ട് സൈഡിലും താഴ്ന്നു കിടക്കുന്നത് കൊണ്ട് തന്നെ ഭൂമിശാസ്ത്രപരമായ പ്രത്യേകത അനുസരിച്ച് അണ്ടർപാസ് നിർമ്മിക്കുകയാണ് പ്രായോഗികമായിട്ട് വരുന്നത്. എന്നാൽ ഇവിടുത്തെ നിലവിൽ ഇവിടെ പൈപ്പ് ലൈനുകൾ പാസ് ചെയ്യുന്നുണ്ട്. കെ ഡബ്ല്യുയുടെ വലിയ പൈപ്പ് ലൈൻ പാസ് ചെയ്യുന്നുണ്ട്. അതനുസരിച്ച് നമ്മൾ ഒരു ഒരുപാട് ചർച്ച നടത്തിയാണ് അതിൽ തീരുമാനമെടുക്കാൻ വേണ്ടി ഒരുപാട് ചർച്ച നടത്തിയാണ് ആ പൈപ്പ് ലൈൻ എങ്ങനെ ഷിഫ്റ്റ് ചെയ്യാൻ പറ്റുമോ, അതിനെത്ര കോസ്റ്റ് വരും എന്നുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ നോക്കിയാണ്. അപ്പോൾ അതിനുള്ള കമ്പാരിസണൊക്കെ നോക്കിയപ്പോഴും നമുക്ക് ഏകദേശം ഫ്ലൈ ഓവറിനും ഈ പൈപ്പ് ലൈൻ ഷിഫ്റ്റ് ചെയ്ത് നിർമ്മിക്കുന്ന അണ്ടർപാസിനും ഏകദേശം ഒരേ കോസ്റ്റ് തന്നെയാണ് വരുന്നത്. മാത്രമല്ല പൈപ്പ് ലൈൻ ഷിഫ്റ്റ് ചെയ്യുമ്പോൾ ഉണ്ടാകുന്ന ഇവിടുത്തെ ജനങ്ങൾക്കുണ്ടാകുന്ന ബുദ്ധിമുട്ട് അത് കെ ഡബ്ല്യു ഒരു ഏത് രീതിയിലാണ് ഉണ്ടാവുക എന്നുള്ളത് പറഞ്ഞിട്ടില്ല. നല്ല രീതിയിൽ ബുദ്ധിമുട്ടുണ്ടാവും എന്നുള്ള അത്രേ പറഞ്ഞിട്ടുള്ളൂ. അതുകൊണ്ട് തന്നെ ഇതിൻ്റെ ഒരു ഫൈനൽ പ്രോഡക്റ്റ് അല്ലെങ്കിൽ നമ്മളിപ്പോൾ അണ്ടർപാസ് നിർമ്മിക്കുകയാണെങ്കിൽ ഈ പൈപ്പ് ലൈൻ ഷിഫ്റ്റ് ചെയ്ത് അണ്ടർപാസ് നിർമ്മിക്കുകയാണെങ്കിൽ അത് നാട്ടുകാരെ എങ്ങനെ ബാധിക്കും എന്നുള്ള കാര്യം നമുക്ക് ചിന്തിക്കേണ്ടിയിരുന്നു.
ഏതാണ്ട് മൂന്ന് മാസത്തോളം കുടിവെള്ളം കിട്ടാത്ത ഒരു പ്രശ്നമൊക്കെ ഉണ്ട്. അത് ഇതിനേക്കാൾ ഈ ഇത് നിർമ്മിക്കുന്നതിനേക്കാൾ വലിയൊരു പ്രശ്നമായി മാറും എന്ന് ചിന്തിച്ചത് കൊണ്ടൊരു ദീർഘവീക്ഷണത്തോടു കൂടിയുള്ള ഒരു തീരുമാനം എന്നുള്ള രീതിയിലാണ് ഇത് വരുന്നത് അല്ലേ?
അതെ അതെ അത് അതുകൊണ്ടാണ് അങ്ങനെ നമ്മൾ വീണ്ടും ഫ്ലൈ ഓവറിലേക്ക് മാറ്റാൻ തീരുമാനിച്ചത്.
ഇതിൽ ഈ പൊതുമരാമത്ത് വകുപ്പ് എടുക്കുന്ന ഒരു എഫേർട്ട് ഏത് രീതിയിലാണ്? ഉദ്യോഗസ്ഥരുടെ കാര്യമായാലും എല്ലാം മന്ത്രി രാമചന്ദ്രൻ കടന്നപ്പള്ളിയൊക്കെ വളരെ നല്ല രീതിയിലാണ് നിങ്ങളുടെ ഉദ്യോഗസ്ഥരുടെ പ്രവർത്തനത്തെയൊക്കെ പറയുന്നത്. അപ്പോൾ നമുക്ക് മന്ത്രിതലത്തിലായാലും അല്ലെങ്കിൽ നിങ്ങളുടെ ഉന്നത വിഭാഗത്തിൻ്റേതായാലും നിങ്ങളുടെ ഒരു എഫേർട്ട് ഏത് രീതിയിലാണ്? ഇത് യാഥാർത്ഥ്യമാക്കുന്നതിന് വേണ്ടി എന്തൊക്കെ കാര്യങ്ങളാണ് നിങ്ങളുടെ ഭാഗത്ത് നിന്നും ഉണ്ടായിട്ടുള്ളത്?
നല്ല രീതിയിലുള്ള ഇടപെടലുകൾ നടക്കുന്നുണ്ട്. എല്ലാ മാസം തോറും തന്നെ എല്ലാ പ്രൊജക്റ്റുകളും മോണിറ്റർ ചെയ്യുന്നുണ്ട്. നമ്മുടെ കടന്നപ്പള്ളി സാറിൻ്റെ നേതൃത്വത്തിൽ തന്നെ എല്ലാ മാസവും മോണിറ്റർ ചെയ്യുന്നുണ്ട്. മണ്ഡലത്തിലെ വർക്കുകളൊക്കെ മോണിറ്റർ ചെയ്യുന്നുണ്ട്. അത് മാത്രമല്ല ഡിസ്ട്രിക്ട് കളക്ടർ ലാൻഡ് അക്വിസേഷനുമായിട്ട് ബന്ധപ്പെട്ടും കൺസ്ട്രക്ഷനുമായിട്ട് ബന്ധപ്പെട്ടുള്ള കാര്യങ്ങൾ ജില്ലയിൽ നടക്കുന്ന വർക്കുകൾ മൊത്തം അവലോകനം ചെയ്യുന്നുണ്ട്. ആ രീതിയിൽ നല്ല രീതിയിൽ നമുക്ക് സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ഏതെങ്കിലും ഡോക്യുമെൻറ്റ്സ് പെൻഡിങ് വരികയാണെങ്കിൽ ആ രീതിയിലുള്ള അത് ഇടപെട്ട് ക്ലിയർ ചെയ്യാനുള്ള നിർദ്ദേശങ്ങൾ നൽകുന്നുണ്ട്. ഈ പ്രോജക്റ്റിൻ്റേതായാലും ലാൻഡ് അക്വിസേഷൻ നടക്കുമ്പോൾ കുറച്ച് പ്രശ്നങ്ങളുണ്ടായിരുന്നു. അത് സ്ഥലമെടുത്ത് കിട്ടാനുള്ള കുറച്ച് ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടായിരുന്നു. അതിപ്പോൾ മാറിയതിന് ശേഷം സ്പീഡിൽ തന്നെ ഇതിൻ്റെ കൺസ്ട്രക്ഷനിലേക്ക് ഇപ്പം ഉദ്ഘാടനത്തിലേക്ക് പോവുകയാണ്.
എന്തായാലും ഇതിന് രണ്ട് വശത്ത് ഇപ്പോൾ വ്യാപാര സ്ഥാപനങ്ങളൊക്കെ ഉണ്ട്. ഈ വ്യാപാര സ്ഥാപനങ്ങളൊക്കെ ഇങ്ങനെ നിൽക്കുമ്പോൾ ഈ ബിൽഡിംഗ് ഇവിടെ, ഈ ബ്രിഡ്ജ് ഇവിടെ വരുമ്പോൾ ഈ വ്യാപാര സ്ഥാപനങ്ങൾക്ക് ഏതെങ്കിലും തരത്തിലുള്ള പ്രശ്നങ്ങൾ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ടോ?
ഇല്ല, നമുക്ക് നിലവിൽ ഞാൻ പറഞ്ഞ നേര രണ്ട് സൈഡിലും നമ്മൾ സർവീസ് റോഡ് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. സർവീസ് റോഡ് എന്ന് പറഞ്ഞാൽ നിലവിലുള്ള ലെവലിൽ അത് വലിയ മാറ്റമില്ലാത്ത രീതിയിൽ തന്നെ കടക്കാരെ ഇപ്പോൾ നിലവിലുള്ള കടക്കാർ സ്ഥാപനങ്ങളെയും ബുദ്ധിമുട്ടിക്കാത്ത രീതിയിൽ തന്നെയായിരിക്കും നിർമ്മിക്കുക. നമുക്ക് അതിലേക്ക് ആക്സസ് അവർക്ക് ഉണ്ടാവും, ആ രീതിയിൽ തന്നെ ആയിരിക്കും ഉണ്ടാകുന്നത്. അത് തന്നെ അവരുടെ കച്ചവടത്തെ നിർമ്മാണ സമയത്ത് ചെറിയ രീതിയിൽ ബാധിക്കുമെങ്കിലും പിന്നീട് അത് ബാധിക്കാൻ ഇടയില്ല.
എന്തായാലും ഇത് നിർമ്മാണ പ്രവർത്തനങ്ങളൊക്കെ ഇങ്ങനെ പോകുമ്പോൾ ജനങ്ങളുടെ ഒരു കൂടി ഒരു സപ്പോർട്ട് അത്യാവശ്യമായി വരും. അവരോടൊക്കെ എന്താണ് പറയാനുള്ളത് ഒരു ഒരു ഉദ്യോഗസ്ഥൻ എന്നുള്ള രീതിയിൽ കൂടി?
അത് നിർമ്മാണം നമുക്ക് കേരളത്തിൽ സാധാരണ എൻ്റെ എല്ലാ പ്രോജക്റ്റുകളും ഞാൻ നോക്കിക്കണ്ട സ്ഥിതിയിൽ മേലെ ചൊവ്വയിൽ നല്ല സപ്പോർട്ടുണ്ട്, ആൾക്കാർ നല്ല സപ്പോർട്ടുണ്ട്. അപ്പോൾ ഞാൻ വന്നതിന് ശേഷം ഉള്ള സപ്പോർട്ട് മികച്ച രീതിയിൽ തന്നെ ഉണ്ട്. അപ്പോൾ കൺസ്ട്രക്ഷൻ സമയത്തും അത് ഉണ്ടാവുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. സപ്പോർട്ട് ഉണ്ടായാൽ മാത്രമേ നമുക്ക് നല്ല രീതിയിൽ മുന്നോട്ട് പോകാൻ പറ്റുള്ളൂ. അതിൻ്റെ എല്ലാ ചെറിയ ചെറിയ പ്രശ്നങ്ങൾ ഉണ്ടാവാൻ ചാൻസ് ഉണ്ട്. നിർമ്മാണ സമയത്ത് ആർക്കായാലും ബുദ്ധിമുട്ടുണ്ടാവാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ ചെറിയ ബുദ്ധിമുട്ടുകൾ സഹി നമുക്ക് സഹകരിക്കുകയാണെങ്കിൽ നമുക്ക് ആ കൺസ്ട്രക്ഷൻ അതിൻ്റെ സ്പീഡ് നമുക്ക് മുന്നോട്ട് പോകും. മൊത്തത്തിലുള്ള പ്രൊജക്റ്റിനെ അത് ബാധിക്കും, പെട്ടെന്ന് തന്നെ കംപ്ലീറ്റ് ചെയ്യാൻ പറ്റുമെന്നാണ്.
എന്തായാലും ഈ ഒരു മുഖമാകെ മാറാൻ പോവുകയാണ് മേലെ ചൊവ്വയുടെ.
അതെ, മുഖം
നല്ല ഭംഗിയായിരിക്കും, ഭംഗിയായിരിക്കില്ലേ?
ആയിരിക്കും ആയിരിക്കും നല്ല രീതിയിൽ തന്നെ കംപ്ലീറ്റ് ചെയ്യാൻ പറ്റും, സമയത്തിനുള്ളിൽ തന്നെ കംപ്ലീറ്റ് ചെയ്യാൻ പറ്റുമെന്നാണ് വിശ്വസിക്കുന്നത്.
എന്തായാലും ഈ മേൽപ്പാലം നിർമ്മാണവുമായി ബന്ധപ്പെട്ട കാര്യങ്ങളാണ് കെ അനീഷ്, ഇതിൻ്റെ മാനേജർ കൂടിയായ കെ അനീഷ് നമ്മളോട് വിശദീകരിച്ചിട്ടുള്ളത്. എങ്ങനെയാണ് ഈ മേൽപ്പാലം നിർമ്മിക്കാൻ പോകുന്നത്? മൂന്ന് മാസം അതിൻ്റെ ഡിസൈനിങ് സമയമാണ്. അപ്പോൾ മൂന്ന് മാസം കഴിഞ്ഞതിന് ശേഷം മാത്രമേ ഇവിടെ ഈ പാലത്തിൻ്റെ പ്രവൃത്തി ആരംഭിക്കുകയുള്ളൂ. എന്തായാലും ഈ പാലം, മേൽപ്പാലം ഇവിടെ യാഥാർത്ഥ്യമാകുന്നതോടുകൂടി ഈ മേലെ ചൊവ്വയിലെ ഗതാഗത കുരുക്കഴിക്കാൻ കഴിയുമെന്ന ഉറച്ച വിശ്വാസത്തിൽ തന്നെയാണ് ഈ ഉദ്യോഗസ്ഥരെല്ലാം ഉള്ളത്.
മേലെ ചൊവ്വയുടെ ഭൂപ്രകൃതി അനുസരിച്ചാണ് ഇവിടെ അടിപ്പാത നിർമ്മിക്കാൻ ആദ്യം തീരുമാനിച്ചിരുന്നത്. ഇത് പ്രായോഗികമല്ലെന്ന് വന്നതോടെ മേൽപ്പാലം എന്ന ചർച്ചയായി. അതിനായി ക്രിയാത്മക ഇടപെടലാണ് മന്ത്രി പി എ മുഹമ്മദ് റിയാസും നടത്തിയത്. സാങ്കേതിക കുരുക്കുകൾ അഴിക്കുന്നതിന് നിരന്തരം മന്ത്രി നേരിട്ട് ഇടപെട്ടു. പലതവണ ഉദ്യോഗസ്ഥരുടെ യോഗം വിളിച്ചു. എം എൽ എ ആയപ്പോഴും മന്ത്രിയായപ്പോഴും കടന്നപ്പള്ളി രാമചന്ദ്രനും സദാ ഇക്കാര്യം പൊതുമരാമത്ത് വകുപ്പിന്റെയും മുഖ്യമന്ത്രിയുടെയും ശ്രദ്ധയിൽപ്പെടുത്തിക്കൊണ്ടിരുന്നു.
എന്തായാലും നാടിൻ്റെ ഒരു സ്വപ്നമാണ് യാഥാർത്ഥ്യമാകാൻ പോകുന്നത്. ഊരാളുങ്കലിനെയാണ് പണി ഏൽപ്പിച്ചിട്ടുള്ളത്. ഊരാളുങ്കലിനെ കുറിച്ച് നമുക്കറിയാം. ടെൻഡർ എടുത്ത് ടെൻഡർ നടപടികൾ പൂർത്തിയാക്കി കഴിഞ്ഞാൽ, ജോലി ആരംഭിച്ചു കഴിഞ്ഞാൽ അത് എത്രയും പെട്ടെന്ന് തന്നെ ആ കാലാവധിക്കുള്ളിൽ തന്നെ അവർ പൂർത്തിയാക്കിയ ചരിത്രമുണ്ട്. എന്തായാലും ഈ പ്രവർത്തനങ്ങളൊക്കെ ആരംഭിക്കുമ്പോൾ മന്ത്രി രാമചന്ദ്രൻ കടന്നപ്പള്ളിയുടെ ഇടപെടൽ, അദ്ദേഹം രണ്ടായിരത്തി പതിനേഴ് മുതൽ തുടങ്ങിയ പ്രവർത്തനമാണ് ഇപ്പോൾ വിജയത്തിലേക്ക് എത്താൻ പോകുന്നത്. നമ്മളോടൊപ്പം മന്ത്രി രാമചന്ദ്രൻ കടന്നപ്പള്ളി തന്നെ ചേരുകയാണ്. ആദ്യം തന്നെ രണ്ടായിരത്തി പതിനേഴ് മുതൽ തുടങ്ങിയ ആ പ്രവർത്തനം അത് ഇപ്പോൾ വിജയത്തിലേക്ക് എത്താനുള്ള കാര്യങ്ങളിലേക്ക് വന്നിരിക്കുന്നു. എങ്ങനെയാണ് ആ സന്തോഷം പങ്കിടുന്നത്?
ഇത് താങ്കൾ പറഞ്ഞ പോലെ രണ്ടായിരത്തി പതിനാറ് മുതലാണ് ഈ സംരംഭത്തിന് ഇത് ഇതിനേക്കാൾ വേഗതയിൽ പൂർത്തീകരിക്കാൻ കഴിയുമായിരുന്നു. പക്ഷേ ചെറുതും വലുതുമായ ചില പ്രയാസങ്ങൾ സൃഷ്ടിക്കപ്പെടുകയും ഉണ്ടാവുകയും ചെയ്തുകൊണ്ടാണ് കാലതാമസം ഉണ്ടായത്. അതല്ലെങ്കിൽ ഇത് പൂർത്തീകരിച്ച് ഇത് അപ്പോൾ ഈ കാണുന്ന ഗതാഗതക്കുരുക്കൊക്കെ അവസാനിപ്പിച്ച് പൂർത്തീകരിക്കാൻ കഴിയുമായിരുന്നു. എന്താ ഏതായിരുന്നാലും ഇനിയുള്ള സന്ദർഭങ്ങളിൽ ജനങ്ങളുടെ ജനകീയ സഹകരണം കൂടി ഉണ്ടായിക്കഴിഞ്ഞാൽ, ഇപ്പം നമ്മുടെ കൂടെ നിൽക്കുന്ന ഇതെല്ലാം നമ്മുടെ ഇടതുപക്ഷ ജനാധിപത്യം സമന്വിതരായ നേതാക്കന്മാരാണ്. അവരെല്ലാം നിരന്തരമായ ജനകീയ പ്രശ്നങ്ങളിൽ ഇടപെടുന്നവരും ഉന്നയിക്കുന്നവരും ഞങ്ങളെപ്പോലുള്ളവരെ കൊണ്ട് ഓരോ കാര്യങ്ങൾ ഇന്നത് ചെയ്തിരിക്കണം എന്ന് നിർദ്ദേശിക്കുകയും ചെയ്യിപ്പിക്കാൻ ആവശ്യമായ പിന്തുണയും നൽകുന്നവരാണ്. അവർക്ക് ഈ കാര്യങ്ങളിപ്പം ഏറെ അറിയാവുന്ന കാര്യമാണ്. അപ്പോൾ നമുക്ക് സമയബന്ധിതമായി നടപ്പിലാക്കുന്നതിന് നിലവിലുള്ള സാമ്പത്തിക പരിമിതികളൊക്കെ ഉണ്ടെങ്കിൽ പോലും ഇത് പ്രയോറിറ്റി കൊടുക്കാൻ വേണ്ടി ശ്രമിച്ചു. ഈ തടസ്സം ഉണ്ടായപ്പോഴും നമ്മുടെ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയെ കണ്ട് ഇത് ഇടപെട്ടത് അത് ഒരു ഒരു നിഷ്ക്രിയത്വത്തിലേക്ക് നീങ്ങരുത്, പിൻവലിക്കപ്പെട്ടുകൂടാ എന്ന് പറഞ്ഞ് ബോധ്യപ്പെടുത്തി അങ്ങനെ ചെയ്യാൻ
ഇതിപ്പോൾ നേരത്തെ അടിപ്പാത എന്നുള്ള രീതിയിലാണ് ഇത് വിഭാവനം ചെയ്തിരുന്നത്. അത് മേൽപ്പാതയായി മാറുമ്പോൾ മന്ത്രി പി എ മുഹമ്മദ് റിയാസിനെയൊക്കെ കണ്ടപ്പോൾ ഇത് നഷ്ടപ്പെട്ടു പോകുന്ന ഒരു ഭയം ഉണ്ടായിരുന്നു ആ സമയത്തൊക്കെ.
അത് അത് പൂർത്തീകരിക്കുന്നതിന് ആവശ്യമായത് ചെയ്യണമെന്ന് ബോധ്യപ്പെടുത്താൻ കഴിഞ്ഞു എന്നുള്ളതാണ്. ഇവിടെ ഈ ജലസമ്മേളനത്തിലേക്ക് വരുന്ന പടുകൂറ്റൻ അതുണ്ട്, അത് പൊളി അത് മൂന്ന് മാസം അത് തടസ്സപ്പെടുന്ന എന്തായിരിക്കും സ്ഥിതി? ഒരു കൂടി വെള്ളം, ഒരു ഒരു തുള്ളി വെള്ളം കിട്ടാത്ത, അപ്പോൾ അത് നിർത്തിവെക്കാനും പറ്റില്ല, അത് പൊളിക്കാനും പറ്റില്ല. അത് നേരത്തെ പറഞ്ഞിരുന്നെങ്കിൽ ഈ കാലതാമസം, അത് ആ കാലതാമസം ഒഴിവാക്കാമായിരുന്നു. പക്ഷേ എങ്കിൽ പോലും അപ്പോഴെങ്കിലും പറഞ്ഞതുകൊണ്ട് എന്തായി, അത് കണക്കെടുത്തുകൊണ്ട് അടിയന്തരമായും മേൽപ്പാത സൃഷ്ടിക്കാൻ സാധിക്കും.
ഇനി സ്ഥലം ഏറ്റെടുക്കേണ്ട കാര്യമുണ്ടോ ഇവിടെ?
അത് സ്ഥലം ഏറ്റെടുക്കേണ്ടതുണ്ടെങ്കിൽ അത് ചെയ്യാൻ ആവശ്യമായ ഉപാധികളൊക്കെ സൃഷ്ടിച്ചു.
ഇനി എന്തായാലും നിർമ്മാണ പ്രവർത്തനത്തിന് ഒരു തടസ്സവുമില്ല.
ഇല്ല ഇല്ല, അതിൽ ടെൻഡർ വെച്ചു, ആ കാര്യങ്ങൾ എടുക്കും. അപ്പോൾ എടുത്ത
എത്ര കാലം കൊണ്ട് ഇത് പൂർത്തിയാക്കുമെന്നാണ് ഇപ്പോൾ കരാറുകാർ പറഞ്ഞിട്ടുള്ളത്?
രണ്ട് കൊല്ലത്തിനിടയിൽ എന്നാണ് പറയുന്നത്.
എന്തായാലും ഊരാളുങ്ങളായതുകൊണ്ട് നമുക്ക് ആ ആ കാലയളവ് നമുക്ക് പ്രതീക്ഷ
വേറെ കാലവിളംബം ഉണ്ടാവില്ല എന്ന് നമുക്ക് വിശ്വസിക്കാം. അതേസമയം എന്ന് പറഞ്ഞാൽ ഈ ഇതിൻ്റെ ആവശ്യകത ജനങ്ങൾക്ക് നല്ല ബോധ്യമുള്ളതാണല്ലോ. അപ്പോൾ അതുകൊണ്ട് അത് ഇപ്പം തന്നെ ഇതൊന്നും ഇല്ലാതെ ഇത്രയും കുറച്ച് സൗകര്യങ്ങൾ കിട്ടിയപ്പോൾ ആളുകൾ പോകുന്നതിന് വേണ്ടി സൗകര്യം, ഓ ഇത്രയും ആയല്ലോ എന്നുള്ള, അപ്പോൾ ഇത് സമ്പൂർത്തീകരിച്ച് ഉണ്ടാകുന്ന സുഖസൗകര്യം വാക്കുകൾക്ക് അതീതമാണ്.
ജനങ്ങളുടെ ഒരു സഹകരണം കൂടിയേ മതിയാവൂ.
ഏ പറ്റൂ. അതാണ് ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, ഈ തീരദേശ റോഡ്, തീരദേശ റോഡിൻ്റെ കാര്യത്തിൽ എന്താ സ്ഥിതി? അത് പൂർത്തീകരിച്ച് പോകേണ്ട സമയം കഴിഞ്ഞു.
അപ്പോൾ ഓരോരോ തടസ്സം, അവിടെ പറ്റില്ല, ഇവിടെ പറ്റില്ല.
ജനങ്ങളുടെ സമീപനം എന്തായാലും മാറിയേ തീരൂ അല്ലേ?
ജനങ്ങൾ കുറേയും കൂടി ഇത് വേണമെന്ന കാര്യത്തിൽ ചെറിയൊരു സഹകരണാത്മകമായ നിലപാട് സ്വീകരിച്ചു കഴിഞ്ഞാൽ ത്വരിതഗതിപ്പെടുത്താൻ കഴിയും.
ഒരു വിട്ടുവീഴ്ച.
കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ കടന്നപ്പള്ളിയുടെ തെരഞ്ഞെടുപ്പ് വാഗ്ദാനങ്ങളിൽ പ്രധാനപ്പെട്ടതായിരുന്നു മേലെ ചൊവ്വയിലെ കുരുക്കഴിക്കുമെന്നത്. ജനങ്ങൾക്ക് നൽകിയ ആ വാഗ്ദാനം കൂടിയാണ് കടന്നപ്പള്ളി യാഥാർത്ഥ്യമാക്കുന്നത്. കണ്ണൂരിലെ വാണിജ്യ വ്യവസായ മേഖലയും മേൽപ്പാലത്തെ സ്വാഗതം ചെയ്യുകയാണ്.
ഗതാഗത കുരുക്കാണ് കണ്ണൂർ നേരിടുന്ന ഏറ്റവും വലിയ പ്രതിസന്ധി. ആ കുരുക്കഴിക്കുക എന്ന ലക്ഷ്യത്തോടു കൂടിയാണ് ഇവിടെ മേൽപ്പാലം യാഥാർത്ഥ്യമാകാൻ പോകുന്നത്. എന്തായാലും ചേംബർ ഓഫ് കൊമേഴ്സ് ഈ വിഷയത്തിലൊക്കെ നിരന്തരം ഇടപെടുന്ന ഒരു സംഘടനയാണ്. ചേംബർ ഓഫ് കൊമേഴ്സിന്റെ പ്രസിഡന്റ് ടി കെ രമേശ് കുമാറും അതോടൊപ്പം തന്നെ സെക്രട്ടറി സി അനിൽകുമാറും ഇപ്പോൾ നമ്മളോടൊപ്പമുണ്ട്. വലിയ തോതിലുള്ള പ്രശ്നം, അതായത് ഈ ഭാഗത്തേക്കൊക്കെ വരുമ്പോൾ ഗതാഗത കുരുക്കാണ് നമ്മുടെ മനസ്സിലൊക്കെ ആദ്യം വരിക. ഇപ്പോൾ മേൽപ്പാലം എന്നത് യാഥാർത്ഥ്യമാകാൻ പോവുകയാണ്. എങ്ങനെയാണ് ചേംബർ ഓഫ് കൊമേഴ്സ് ഇതിനെ കാണുന്നത്?
ചേംബർ ഓഫ് കൊമേഴ്സ് സംബന്ധിച്ച് പറയുകയാണെങ്കിൽ നമ്മൾ വളരെ സന്തോഷത്തോടെ സ്വാഗതം ചെയ്യുന്ന പ്രവൃത്തിയാണ് മേലെ ചൊവ്വയുള്ള മേൽപ്പാലം. അത് ഒരുപാട് വർഷങ്ങളായിട്ട് വരും വരും എന്ന് പറയുകയും അത് പല വിധത്തിൽ മാറ്റങ്ങൾ വരുത്തി ഇന്നിപ്പോൾ ഇന്ന് സംജാതമായിരിക്കുകയാണ്. ഒക്ടോബർ രണ്ടാം തീയതി അതിൻ്റെ ഉദ്ഘാടനം എന്ന് പറയുന്നത് ചേംബർ ഓഫ് കൊമേഴ്സ് സംബന്ധിച്ചിട്ട് വളരെ സന്തോഷമുള്ള കാര്യമാണ്. കണ്ണൂരിൻ്റെ വികസനത്തിനും കണ്ണൂരിൻ്റെ വ്യാപാര മേഖലയ്ക്കും ഏറ്റവും നല്ല ഗുണകരമായ ഒരു പ്രവൃത്തിയാണ് മേലെ ചൊവ്വയിലുള്ള ഗതാഗത കുരുക്ക് അഴിയുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് നമ്മളെന്തുകൊണ്ട് സ്വാഗതം ചെയ്യുന്നു. കണ്ണൂരിലെ വാണിജ്യ മേഖലയ്ക്കും എല്ലാം തന്നെ ഉതകുന്ന നിലത്തിൽ വികസനമുണ്ടാകുമെന്ന് പറയുകയാണ് പറയാൻ ആഗ്രഹിക്കുന്നത്.
അതോടൊപ്പം തന്നെ ഒരു സിറ്റി റോഡ് ഇംപ്രൂവ്മെന്റ് പദ്ധതിയും ഇങ്ങനെ ചുവപ്പ് നാടിയിൽ പെട്ട് കിടക്കുന്ന ഒരു സാഹചര്യം ഉണ്ട്. അത് മന്ത്രി തന്നെ വലിയ ആവലാതിയോടുകൂടി പറയുകയാണ്, ജനങ്ങളുടെ ഭാഗത്തു നിന്നൊരു പിന്തുണ കിട്ടുന്നില്ല എന്നുള്ള രീതിയിൽ.
അത് മന്ത്രി പല മീറ്റിങ്ങുകളും ഞങ്ങൾ സംസാരിക്കാൻ പറയുന്നൊരു കാര്യമാണ്. പതിനൊന്ന് റോഡുകളാണ് സിറ്റി ഇമ്പ്രൂവ്മെൻറ്റിന് വേണ്ടി മാറ്റിവെച്ചിരിക്കുന്നത്. അതിൻ്റെ പ്രവർത്തനത്തെപ്പറ്റി പല സന്ദർഭങ്ങളും നമ്മൾ കോർപ്പറേഷനായിട്ടും അതുപോലെ മന്ത്രിതലത്തിലും നമ്മൾ സംസാരിച്ചപ്പോഴൊക്കെ തന്നെ അവിടേക്ക് പറയുന്നൊരു കാര്യം സ്ഥലം വിട്ട് കിട്ടാത്ത പ്രശ്നങ്ങളാണ്. ആ പ്രശ്നത്തിൻ്റെ മുകളിൽ നല്ല നിലയിലുള്ള കോമ്പൻസേഷൻ കൊടുക്കാനും പാക്കേജ് കൊടുക്കുകയാണെങ്കിൽ എന്ത് തന്നെയാലും വിട്ട് കിട്ടുന്നതാണ് നമ്മൾക്ക് പ്രതീക്ഷിക്കുന്നത്. അങ്ങനെയാണല്ലോ എൻ എസ് സിക്സ്റ്റി സിക്സും അതുപോലെ തന്നെ ഇപ്പോൾ ഈ മേപ്പാലം വരുന്നതിലൊക്കെ നല്ല തരത്തിലുള്ള പാക്കേജുകൾ ഗവൺമെൻറ് പ്രഖ്യാപനമെങ്കിൽ അത് വിട്ട് കിട്ടുമെന്ന് നമ്മൾ പറയാനുള്ളത്. ഇപ്പോൾ നാലോളം റോഡുകൾക്ക് പതിനൊന്ന് റോഡ് നാലോളം റോഡുകൾക്ക് ആ കുഴുക്കഴിക്കാനുള്ള വിഷയമില്ല. അത് അതെങ്കിലും പെട്ടെന്ന് തുടങ്ങണമെന്നാണ് നമ്മൾക്ക് അഭ്യർത്ഥിക്കാനുള്ളത്.
എന്തായാലും സി അനിൽകുമാർ കൂടി നമ്മളോടൊപ്പം ചേരുന്നുണ്ട്. ഈ ഒരു ഒരു വലിയ സന്തോഷം എന്ന് പറയുന്നത് നിങ്ങളൊക്കെ നിരന്തരം പോകുന്ന റോഡാണിത്. എങ്ങനെയാണ് നിങ്ങൾ അനുഭവ വർഷങ്ങളായി അനുഭവപ്പെടുന്നില്ലേ ഈ കുരുക്ക്?
നോർത്ത് മലബാർ ചേംബർ ഓഫ് കോമേഴ്സിനെ സംബന്ധിച്ചിടത്തോളം വളരെ സന്തോഷകരമായ ഒരു അഭിമാനത്തിന് ആ, നന്ദി കുറിക്കുകയാണെന്ന് പറയാം. കാരണം ഉത്തര മലബാറിലെ വികസന സ്വപ്നങ്ങൾക്ക് ചിറകുകൾ നൽകുന്നതിന് ഒരു ചാലകശക്തിയായി എന്നും പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നതാണ് North Malabar Chamber of Commerce. നമ്മുടെ പ്രവർത്തനങ്ങളിൽ വളരെ പ്രധാനപ്പെട്ട ഒന്നാണ് റോഡ് വികസനം, അതായത് ഇൻഫ്രാസ്ട്രക്ചർ. നിങ്ങളിപ്പോൾ ചോദിച്ചതുപോലെ താഴെച്ചൊവ്വയിൽ താമസക്കാരനായി എന്നെ സംബന്ധിച്ചിടത്തോളം വർഷത്തിലെ മുന്നൂറ്റി അറുപത്തഞ്ച് ദിവസവും ഈ റോഡിലൂടെയാണ് സഞ്ചരിക്കേണ്ടത്. എനിക്ക് വീട്ടിൽ നിന്ന് ഇറങ്ങുന്നത് ഞാൻ ഗതാഗത കുരുക്കിലാണ് തുടങ്ങുന്നത്. അവിടെ നിന്ന് കണ്ണൂരിലേക്ക് എത്തുന്നതിന് വേണ്ടി എൻ്റെ ഒരു മണിക്കൂറുണ്ടെങ്കിൽ മാത്രമേ പലപ്പോഴും കണ്ണൂരിലെത്താൻ വേണ്ടി പറ്റുന്നുള്ളൂ. അപ്പോൾ തീർച്ചയായിട്ടും മണിക്കൂറുകൾ കൂട്ടുമ്പം എൻ്റെ ഈ പ്രായം കണക്കിലെടുക്കുമ്പോൾ ആ ഓരോ വർഷത്തിലെയും മുന്നൂറ്റി അറുപത്തഞ്ച് ഇൻറ്റു രണ്ടര ഇൻറ്റു എത്ര ഇയേഴ്സാണോ അത്രയും മൾട്ടിപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ അതാണ് ഞാൻ ഈ റോഡിലെ കൂടി കടന്നു പോകുന്നതിന് വേണ്ടി ചെലവഴിച്ച സമയമെന്ന് വേണമെങ്കിൽ പറയാം. അങ്ങനെ ആയിരക്കണക്കിന് ആളുകൾ ചെലവഴിച്ചിട്ടുണ്ട്. അപ്പം നമ്മളുടെ സമയമാണ് നമ്മളുടെ ജീവിതം, സമയമാണ് നമ്മുടെ വികസനം. അപ്പോൾ തീർച്ചയായിട്ടും ഇത്രയും സമയം നമ്മൾ ലാഭിക്കുമ്പോൾ തീർച്ചയായും കണ്ണൂരിന് ഒരു വലിയ വികസന കുതിപ്പിന് തന്നെയാണ് ഇത് നാന്ദി കുറിക്കുന്നത് എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല.
ഗതാഗതക്കുരുക്ക് ഓരോ ദിവസം കഴിയുന്തോറും വർദ്ധിക്കുകയാണ്. രാവിലെയും വൈകിട്ടുമാണ് ഏറെ പ്രശ്നം. ഇപ്പോഴത്തെ അനുകൂല സാഹചര്യമാണ് എൽ ഡി എഫ് ഉപയോഗപ്പെടുത്തിയതെന്ന് കൺവീനർ എൻ ചന്ദ്രൻ.
കണ്ണൂരിൽ എൽ ഡി എഫ് നടത്തിയ വികസന സെമിനാറാണ് ഈ ഗതാഗത കുരുക്ക് ഏറ്റവും വലിയ ചർച്ചയായത്. അന്ന് ആ വികസന സെമിനാറിന് നേതൃത്വം നൽകിയത് എൻ ചന്ദ്രനാണ്. ഇപ്പോൾ ഈ പ്രവർത്തനങ്ങൾക്കാകെ ചുക്കാൻ പിടിച്ച് എൻ ചന്ദ്രൻ കൂടെയുണ്ട്. നമ്മോടൊപ്പം എൻ ചന്ദ്രൻ കൂടി ചേരുകയാണ്. ചന്ദ്രേട്ട, ഈ ഇവിടുത്തെ ഈ ഗതാഗത കുരുക്ക് എന്ന് കേൾക്കാൻ തുടങ്ങിയിട്ട് പതിറ്റാണ്ടുകളായി. ഈ കുരുക്കഴിച്ചേ മതിയാകൂ എന്ന് നിങ്ങൾ ചിന്തിച്ച് തുടങ്ങിയത് എപ്പോഴാണ്? പിന്നീട് ഉണ്ടായ പ്രതിസന്ധികൾ എന്തൊക്കെയാണ്?
കണ്ണൂരിനെ സംബന്ധിച്ചിടത്തോളം കണ്ണൂരിൻ്റെ ഒരു ശാപം എന്ന് പറയുന്ന ഒരു വികസന കാഴ്ചപ്പാടോ ഒരു കർമ്മോ പരിപാടിയോ ഇല്ലാത്തവരായിരുന്നു കണ്ണൂരിനെ പ്രതിനിധീകരിച്ച് ദീർഘകാലമുണ്ടായത്. അതുകൊണ്ട് തന്നെ കൃത്യമായ ഒരു പ്രവർത്തന പരിപാടി അവരൊന്നും ഇവിടെ നടപ്പിലാക്കിയിരുന്നില്ല. രണ്ടായിരത്തി പതിനാറിൽ ആദ്യമായി എൽ ഡി എഫിൻ്റെ പ്രതിനിധി കണ്ണൂരിൽ ജയിച്ചപ്പോഴാണ് കണ്ണൂരിൻ്റെ അടിസ്ഥാന പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണാൻ കൃത്യമായ ഒരു പ്രവർത്തന രൂപരേഖയുണ്ടാക്കണമെന്ന് ഞങ്ങൾ തീരുമാനിച്ചത്. അതിൻ്റെ അടിസ്ഥാനത്തിൽ രണ്ടായിരത്തി പതിനേഴ് ഫെബ്രുവരിയിൽ കണ്ണൂരിലൊരു വിപുലമായ വികസന സെമിനാർ നടന്നു. എന്താണ് കണ്ണൂർ നേരിടുന്ന പ്രശ്നങ്ങൾ, അതെങ്ങനെ പരിഹരിക്കാം, വിവിധ ഡിപ്പാർട്ട്മെൻറ്റുകളുടെ സഹായത്തോടു കൂടിയാണ് ഞങ്ങളത് പഠിച്ചത്. അതിൻ്റെ ഭാഗമായി ഒട്ടേറെ നിർദ്ദേശങ്ങൾ വന്നു. കാർഷിക മേഖലയിൽ, വ്യവസായ മേഖലയിൽ തുടങ്ങിയ, അതുപോലെ പശ്ചാത്തല സൗകര്യ മേഖലയിൽ തുടങ്ങിയ വിവിധ മേഖലകളിൽ.
ആ നിർദ്ദേശങ്ങളാണ് കണ്ണൂരിൽ കഴിഞ്ഞ എട്ട് കൊല്ലമായി നടപ്പിലാക്കുന്ന വികസന പരിപാടികളുടെ അടിസ്ഥാന രേഖ എന്ന് പറയുന്നത്. അതിനെ അടിസ്ഥാനപ്പെടുത്തിയുള്ള പദ്ധതികളാണ് ഇവിടെ ആവിഷ്കരിച്ചിട്ടുള്ളത്. അതിൽ കണ്ണൂർ നേരിടുന്ന ഏറ്റവും പ്രധാനപ്പെട്ട പ്രശ്നമായിരുന്നു ഗതാഗത കുരുക്ക്. കണ്ണൂരിൻ്റെ ഒരു ശാപം. കണ്ണൂർ വളരുന്നുണ്ട്, എയർപോർട്ട് വരുന്നുണ്ട്, സീ പോർട്ട് വരുന്നുണ്ട്, പക്ഷെ കണ്ണൂർ പട്ടണം ഗതാഗത കുരുക്കിനാൽ ശ്വാസം മുട്ടുന്നു. അതുകൊണ്ട് ഇത് പരിഹരിക്കുന്നതിന് പ്രഥമ പരിഗണന കൊടുക്കാൻ തീരുമാനിച്ചു. അങ്ങനെയാണ് മേലെ ചൊവ്വയിൽ ആദ്യം അണ്ടർപാസ് എന്ന നിലയിൽ പ്രപ്പോസൽ വെച്ചു. പിന്നീടത് ഫ്ലൈ ഓവറായിട്ട് മാറി സാങ്കേതിക കാരണങ്ങളാൽ. അതേപോലെ തെക്കി ബസാറിൽ ഒരു ഫ്ലൈ ഓവർ, കണ്ണൂർ പട്ടണത്തുമായി ബന്ധപ്പെടുന്ന ഏതാണ്ട് പതിനൊന്നോളം റോഡുകളെ വികസിപ്പിക്കുന്നതിനുള്ള സിറ്റി റോഡ് ഇംപ്രൂവ്മെൻറ്റ് പദ്ധതി. ഈ മൂന്ന് പദ്ധതിയാണ് കണ്ണൂരിൻ്റെ ഗതാഗത കുരുക്കെന്ന പ്രശ്നം പരിഹരിക്കുന്നതിന് ഏറ്റവും പ്രധാനമായിട്ട് മുന്നോട്ടേക്ക് വെച്ചത്. അതിലാദ്യത്തെ പദ്ധതിയാണ് ഇവിടെ പ്രവൃത്തി ഉദ്ഘാടനം വരുന്ന ഒക്ടോബർ മാസം രണ്ടാം തീയതി നടത്തുന്നത്. എന്തായാലും വരുന്ന രണ്ട് മൂന്ന് കൊല്ലമെന്ന് പറയുന്നത് കണ്ണൂരിനെ സംബന്ധിച്ചിടത്തോളം ഇത്തരം പദ്ധതികൾ നടപ്പിലാക്കിയതിൻ്റെ ഗുണം അനുഭവിക്കുന്നൊരു വർഷമായിരിക്കുമെന്ന കാര്യത്തിൽ യാതൊരു സംശയമില്ല.
ഇപ്പോൾ ഈ ഇതിനേക്കാൾ വലിയൊരു പ്രശ്നമായിരുന്നു ഈ താഴെച്ചൊവ്വയിലെ ആ ഇടുങ്ങിയ പാലം. അത് വീതി കൂട്ടിയതോടുകൂടി അവിടുത്തെയും ഒരു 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 പരിധിവരെ ഗതാഗത കുരുക്ക് പരിഹരിക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. അതും ഈ എൽ ഡി എഫ് സർക്കാരിൻ്റെ കഴിഞ്ഞ എൽ ഡി എഫ് സർക്കാരിൻ്റെ കാലത്ത് വന്ന ഒരു വലിയ പ്രവർത്തനം.
തീർച്ചയായും. അതോടൊപ്പം അന്നത്തെ നമ്മുടെ കോർപ്പറേഷൻ, ഇ പി ലത മേയറായിട്ടുള്ള കോർപ്പറേഷൻ്റെയും നല്ലൊരു ഇടപെടൽ അതിനുണ്ട്. രണ്ടായിരത്തി പതിനഞ്ചിലാണ് കോർപ്പറേഷൻ എൽ ഡി എഫിൻ്റെ കൈകളിലേക്ക് വന്നത്. തുടർന്ന് രണ്ടായിരത്തി പതിനാറിലെ തെരഞ്ഞെടുപ്പിൽ ഇടതുപക്ഷ മുന്നണി അധികാരത്തിൽ വന്നു. കണ്ണൂർ മണ്ഡലം ഇടതുപക്ഷ മുന്നണിക്ക് കിട്ടി. അതോടുകൂടിയാണ് ചൊവ്വ പാലത്തിൻ്റെ വികസനങ്ങൾ പെട്ടെന്ന് തന്നെ യാഥാർത്ഥ്യമാക്കാൻ കഴിഞ്ഞത്. ടൗണിലേക്ക് വരുന്ന വാഹനങ്ങൾക്ക് യഥേഷ്ടം സഞ്ചരിക്കാൻ ഇതുപോലുള്ള മേൽപ്പാലങ്ങൾ ഉണ്ടാവുകയും സിറ്റി റോഡ് ഇംപ്രൂവ്മെൻറ്റ് പദ്ധതി പൂർണ്ണമാവുകയും ചെയ്താൽ കണ്ണൂർ ശാശ്വതമായ ഒരു രക്ഷപ്പെടലാണ് നടത്തുക ഉണ്ടാവുക എന്നുള്ളതാണ് യാഥാർത്ഥ്യം.
മേൽപ്പാലം യാഥാർത്ഥ്യമായാൽ മേലെ ചൊവ്വയിലെ കുരുക്ക് പൂർണ്ണമായും അഴിയും. വിമാനത്താവളത്തിലേക്കുള്ള സർവീസ് റോഡിലും കുരുക്കില്ലാതെ യാത്ര ചെയ്യാം.
കണ്ണൂർ നേരിടുന്ന ഏറ്റവും വലിയ പ്രതിസന്ധിയാണ് ഗതാഗത കുരുക്ക്. ആ കുരുക്കഴിക്കാതെ മറ്റെന്ത് വികസന പ്രവർത്തനങ്ങൾ നടത്തിയിട്ടും കാര്യമില്ല. ഗതാഗത കുരുക്കഴിക്കാൻ ഈ മേൽപ്പാലത്തിന് കഴിയുമെന്ന പ്രതീക്ഷയാണ് എല്ലാവർക്കുമുള്ളത്. മേലെ ചൊവ്വയിൽ നിന്നും ക്യാമറമാൻ യദു കണ്ണപുരത്തിനൊപ്പം മനോജ് മയ്യിൽ, kannur vision.